ഹലോ നമസ്കാരം, ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നൊട്ടും പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് തോന്നിയെടുക്കുന്ന ഒരു വീഡിയോ ആണ്. എപ്പോഴും എല്ലാവർക്കും ഉള്ള സംശയമാണ്, UK ലെ സ്കൂളിലൊന്നും പഠിപ്പിക്കുന്നില്ലേ, കുട്ടികൾക്ക് പഠിക്കാനൊന്നുമില്ലേ എന്നുള്ളത്. എപ്പോഴും എനിക്ക് മെയിലായിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നവർക്ക് ഇവിടുത്തെ എഡ്യൂക്കേഷൻ അറിയാനൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നമുക്ക് ഞാൻ വിചാരിച്ചു ഇന്ന് സച്ചു സ്കൂളിൽ പോയി ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ വന്ന് കണ്ടപ്പോഴാണ് എനിക്കിത് എടുക്കാനായിട്ട് പെട്ടെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഇവർക്കിപ്പോൾ സ്കൂളും കഴിയാറായി, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഒരാഴ്ചയും കൂടി ഉള്ളൂ സ്കൂൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് സച്ചുവിൻ്റെ നമുക്ക് വാട്ട്സ് ഇൻ my bag എന്നൊക്കെ പറഞ്ഞ് കാണാറില്ലേ, അതുപോലെ what's in my school bag ഒന്ന് കണ്ടാലോ. സ്കൂൾ ബാഗിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് അവർ സ്കൂളിലേക്ക് എന്തൊക്കെയാണ് കൊണ്ടുപോകാറ്, അപ്പോൾ ഇവർ പഠിക്കുന്നില്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. അപ്പോൾ അതാ സച്ചു സ്കൂൾ കഴിഞ്ഞ് അങ്ങനെ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സച്ചുവിൻ്റെ ബാഗ് നമുക്കൊന്ന് കാണിക്കാം.
ഇതാ.
സ്കൂൾ ബാഗിൽ എന്തൊക്കെയാണ് സച്ചു ക്യാരി ചെയ്യണേന്നുള്ളത്, ഡെയിലി എന്തൊക്കെയാണ് ക്യാരി ചെയ്യണേന്നുള്ളത് നമുക്ക് കാണിക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. സച്ചു തുറന്ന് സച്ചു ഓരോന്ന് കാണിച്ചു തരുമോ?
അപ്പോൾ ഞാൻ ഒരു ഞാനൊരു ആ ആ
ഓക്കെ, അത് ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ. ശരി, ലഞ്ച് ബോക്സ് പിന്നെ ലഞ്ച് ബാഗിലായതുകൊണ്ട് അത് ഇതിനകത്ത് കാണില്ല. ആ
പിന്നെ ഞാനൊരു ബുക്ക് ബാഗ്.
ആ ഇതാണ് പിന്നെയുള്ളവർക്കുള്ള ബുക്ക് ബാഗ് എന്ന് പറയുന്ന സാധനം.
ഞാൻ
അപ്പോൾ ഇത് ആക്ച്വലി ഇവർക്ക് മെയിനായിട്ട് ഉണ്ടാവുന്നത് ദാ ഈ സ്കൂൾ ഡയറിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇവർക്ക് നമുക്ക് ഇവർ ബുക്ക് വായിക്കാനായിട്ട് തരും. എപ്പോഴും രണ്ട് ബുക്സാണ് തരാറ്. പക്ഷെ ഇപ്പോൾ ഈ സ്കൂൾ ഇയർ എൻഡ് ആയതുകൊണ്ട് അവരിപ്പോൾ തരുന്നില്ല.
ആ
ഓക്കെ, അപ്പോൾ സച്ചു പറഞ്ഞു വന്നാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഇവർക്ക് രണ്ട് ബുക്ക് കാണും. ആ രണ്ട് ബുക്കാണ് വായിക്കാനായിട്ട് കൊടുത്തു വിടുക. അതാണ് നമ്മൾ ഓരോ തവണയും വായിച്ചു കഴിയുമ്പോൾ ഇതിനകത്ത് ദാ ഇതുപോലെ നമ്മൾ എഴുതുവേ, വായിച്ചു എന്നുള്ളത് ഡേറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ എഴുതും. ചില സമയത്ത് ഒരു മിനിറ്റ്, ചില സമയത്ത് സ്കൂളിൽ വെച്ച് തന്നെ ടീച്ചേഴ്സ് വായിപ്പിക്കും. അപ്പോൾ അത് അവർ എഴുതും കേട്ടോ, ഇന്ന ഡേറ്റിൽ അവർ വായിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു കമൻസ് റിമാർക്സ് ഒക്കെ പോലെ എഴുതും. ഇപ്പോൾ ഈ സ്കൂൾ ഇയർ എൻഡ് ആയതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ബുക്സ് എല്ലാം റിട്ടേൺ ചെയ്തു. ഇവരുടെ കയ്യിൽ വായിക്കാൻ കൊടുത്തിരുന്ന ബുക്സ് എല്ലാം റിട്ടേൺ ചെയ്തിട്ട് ഇവർക്ക് വായിക്കാൻ വേണ്ടിയിട്ട് ലൈബ്രറിയിൽ നിന്ന് ഒരു ബുക്ക് സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു.
പിന്നെ
അപ്പോൾ ആ ബുക്കാണ് ഈ ബുക്ക്. അത് ബേബി ബുക്ക് ആയതുകൊണ്ടാണ് ഇവൾ ബേബി ബുക്ക് നോക്കി സെലക്ട് ചെയ്തുകൊണ്ടാണ് അവൾ ഹെഡിങ് പൊത്താനായിട്ട് നോക്കിയത്. ബട്ട് it's okay, ഏത് ബുക്കാണെങ്കിലും ബുക്ക് ബുക്കാണ്, വായിക്കാം അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ബുക്കുള്ളത്. ഇതിൽ ഫിറ്റ് ആകാത്തത് കൊണ്ടാണ് ഇങ്ങനെ പുറത്ത് നിൽക്കുന്നത്. സാധാരണ ബുക്സ് രണ്ടെണ്ണം ഉണ്ടാവും, മിക്കവാറും കുഞ്ഞ് ബുക്സൊക്കെയാണ് കേട്ടോ ഉണ്ടാവാറ്.
ഞാൻ
അപ്പോൾ അത് ഇതിനകത്തും ഈ ഡയറിയുമാണ് ഇതിനകത്ത് ഉണ്ടാവുക. പിന്നെന്താ ഉണ്ടാവാറ് ബാഗിൽ?
പിന്നെ ഒരു ടീഷർട്ട് ഞാൻ
അത് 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 ടീഷർട്ട് എന്തിനായിരുന്നു വെച്ചാൽ ഈ ആഴ്ച അവർക്ക് ആർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആർട്ടിന് വേണ്ടിയിട്ട് യൂണിഫോമിൽ പെയിൻറ്റും കാര്യങ്ങളൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പഴയ ടീഷർട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ടീഷർട്ട് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കളർ മുഴുവൻ ഇതിനകത്തല്ലേ പിടിക്കുള്ളൂ, യൂണിഫോമിൽ പിടിക്കില്ലല്ലോ. അതിനുവേണ്ടി അത് ഈ ആഴ്ച മാത്രം കൊണ്ടുപോയതാണ്. വേറെ എന്താ ഉള്ളത്?
വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല അല്ലേ സ്കൂളിൽ കൊണ്ടുപോകാൻ. അപ്പം നമ്മുടെ നാട്ടിൽ എന്താ പറയുക, നാട്ടിലൊരു എന്താ പറയുക, കുറേ നല്ല ഹെവി ആയിട്ടായിരിക്കും ബാഗ്സൊക്കെ കൊണ്ടുപോകുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ചും കൂടി മാറ്റങ്ങളുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവർക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ആകെ കൊണ്ടുപോകുന്നത് ഒരു 2 ബുക്കും ഒരു ഡയറിയും മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു സംശയം വരും, ഈ പിള്ളേരൊക്കെ പഠിക്കുന്നുണ്ടോന്ന്, ഇവർ പഠിക്കുന്നത് നമ്മളിങ്ങനെ അറിയുന്നേ, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വരും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ഇന്ന് ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്യാതെ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണ്. ഇന്ന് സച്ചു ഇപ്പോൾ സ്കൂൾ ഞാൻ പറഞ്ഞില്ലേ ഇയർ എൻഡ് ആയതുകൊണ്ട് തന്നെ ഇന്ന് സച്ചു ഒരു വലിയ ബാണ്ടക്കെട്ടായിട്ടാണ് നമ്മുടെ വീട്ടിലോട്ട് വന്നിരിക്കുന്നത്. അതാണ് നമ്മളിന്ന് നോക്കണേ. ഇതാ കണ്ടോ, നല്ല ഹെവി ആയിട്ടൊരു കവറും കൊണ്ടാണ് സച്ചു ഇന്ന് സ്കൂളിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ വലിയൊരു കവർ നമുക്ക് അൺബോക്സിങ് നിർത്താം അല്ലേ സച്ചു? അൺബോക്സ് ചെയ്യണോ? ഇതിലെന്തൊക്കെയല്ലേ? ഫസ്റ്റ് റിപ്പോർട്ട് ഞാൻ നോക്കിയിട്ടില്ല, നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, വെയിറ്റ് ചെയ്യ്, ഇതെടുത്ത് കഴിഞ്ഞിട്ട് പതുക്കെ സാവധാനം ഇരുന്ന് വായിക്കണം. അപ്പോൾ അതാ ഇതെല്ലാം ഇവരെന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ തന്നെ പഠിപ്പിച്ച്, ഓക്കെ, സ്കൂളിൽ തന്നെ പഠിപ്പിച്ച് സ്കൂളിൽ അവർക്ക് ബുക്കുണ്ട്.
ആരി.
അവർ സ്കൂളിൽ തന്നെ ഇവരെ കൊണ്ട് വർക്കെല്ലാം ചെയ്യിപ്പിക്കും. ഇങ്ങനെ ഓരോ വർക്കുകളായിട്ടും അവർ ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് ഡേറ്റൊക്കെ ഇട്ടിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിപ്പോൾ നമ്മൾ നോക്കുന്ന റിലീജിയസ് എഡ്യൂക്കേഷനാണ് RE എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓരോ സബ്ജക്ട്സിനും ഉണ്ട് കേട്ടോ, അവിടെ വെച്ച് തന്നെ വർക്ക് ചെയ്യിപ്പിക്കും. ഇത് കേസ് എന്താ പറയുക, ഇംഗ്ലീഷ് ഗ്രാമർ സ്പെല്ലിംഗ്. ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്ന ബുക്കാണ് കേട്ടോ. ഞാനിവിടെ എന്താ പറയുക, സാന്ദ്രയ്ക്കാണെങ്കിലും ഞാനൊരു മൂന്നാം ക്ലാസ് മുതൽ മൂന്നോ നാലോ മുതൽ ഇവരുടെ വാങ്ങിയിട്ട് ഞാൻ അവളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാറുണ്ട്. ഇതാണ് അവർക്ക് മിക്കവാറും ഹോംവർക്കായിട്ട് കിട്ടാറുള്ളത്. ഇതിൽ ഓരോ പേജസും ഹോംവർക്കായിട്ട് ചെയ്യാനായിട്ട് പറയും. ആ ഹോംവർക്ക് ചെയ്യാന്ന് പറയുന്നത് നമുക്കൊരു ഫ്രൈഡേ ഹോംവർക്ക് വേണ്ടി ഒരു പേജ് തരും, നെക്സ്റ്റ് ഫ്രൈഡേ ആകുമ്പോഴേക്കും അത് സബ്മിറ്റ് ചെയ്യുക, ആ രീതിയിലാണ്. അപ്പോൾ വലിയ വർക്ക് ലോഡും വലിയ ഹോംവർക്കൊക്കെ കുറേ ഉണ്ടെന്നുള്ളൊരു ഫീലൊന്നും ഇല്ല കേട്ടോ. അടുത്ത ബുക്ക് എന്താ നോക്കാം, 7 in 7. 7 in 7 എന്താ സച്ചു? സച്ചു ഇടക്കിടക്ക് വന്ന് പറയാറുണ്ട് ഇവിടെ 7 in 7 ചെയ്തു എന്ന്. പറ.
7 in 7 is like 7 questions ഉണ്ട് ബോർഡിൽ. പിന്നെ 7 മിനിറ്റ്സിൽ ആ 7 questions നമ്മൾ ആൻസർ.
അതാ, അതായത് 7 questions in 7 minutes, അതാണ് 7 in 7. Parents ഈവനിങ്ങിന് പോകുമ്പോൾ, പാരൻസ് മീറ്റിംഗ് പോലെ നമ്മൾ പോണ സമയത്ത് അവർ കാണിക്കാറുണ്ട്.
3.
ഇതാണ് അവൾ വന്ന് പറഞ്ഞത് 3 out of 7, എനിക്ക് ഏറ്റവും കുറവ് മാർക്ക് കിട്ടിയെന്ന് പറയുന്നത് ഇതാണ്, 3 out of 7. 2 ദിവസം 2 പ്രാവശ്യം കിട്ടിയല്ലേ, 6 out of 7. പിന്നെ എല്ലാ സച്ചിനും 7 out of 7.
നമ്മ ഒരെണ്ണം 9.
അതെന്താ 9 ക്വസ്റ്റ്യൻസ് ആയി 7 in 7?
Because Because teacher 9 questions asked.
9 questions എന്നാന്ന്. മാത്സ് ഹോംവർക്ക് ആണ് കേട്ടോ. സെയിം നമ്മൾ ഇംഗ്ലീഷിൻ്റെ കണ്ട പോലെ.
ഇതുണ്ട് ഇംഗ്ലീഷിൻ്റെ പോലെ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഹോംവർക്ക് തരാറുണ്ട്, വീക്ക്ലി ഹോംവർക്ക് തരാറുണ്ട്. നമ്മൾ ചെയ്യിപ്പിച്ച് വിടുന്നു, അവരവിടെ കറക്റ്റ് ചെയ്യിപ്പിക്കുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ 1 വീക്കിൽ കംപ്ലീറ്റ് ചെയ്താൽ മതി. അടുത്ത എന്താ?
English book
English book.
മൂന്നെണ്ണമുണ്ട്.
ഇംഗ്ലീഷിന് മൂന്നെണ്ണം ഉണ്ടോ? ഇതാ ഇതുപോലെ ആർട്ടിക്കിൾസ് ഒക്കെ കൊടുത്തിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ആൻസർ ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഗ്രാമേഴ്സും കാര്യങ്ങളൊക്കെ, അഡ്വേർബ്സ് കണ്ടുപിടിക്കൽ, നൗൺ ഫ്രേസസ് കണ്ടോ, അങ്ങനത്തെ അവരെ കൊണ്ട് എഴുതിക്കുകയും എല്ലാം ചെയ്യും. അതുപോലെ തന്നെ ഇതും പറയണമല്ലോ, ഇവർ അവിടെ തന്നെ ഇത് ഇവരിത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെടുക്കുന്ന കുറച്ച് ഫോട്ടോസും ഭയങ്കര ഫണ്ണായിട്ടാണ് ഇവിടെ എല്ലാം പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണെങ്കിലും കണ്ടില്ലേ, ഓരോ ടോപ്പിക് പഠിപ്പിക്കുമ്പോൾ അതിനനുസരിച്ച് ആർട്ടിക്കിൾസൊക്കെ സെറ്റ് ചെയ്ത് ഫോട്ടോസൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ അതിൽ അവരിങ്ങനെ ഫോട്ടോസ് എടുക്കും. അപ്പോൾ ആ ഫോട്ടോസെല്ലാം ഇതുപോലെ ബുക്സിൽ എന്താ പറയുക, പേസ്റ്റ് ചെയ്യും കേട്ടോ. ആ ഒരു വർക്ക് അതിനനുസരിച്ച് ആ വർക്കിൻ്റെ ആ ഒരു സ്ഥലത്ത് തന്നെ അത് പേസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ പൊട്ട ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു ഇവിടെ. അപ്പോൾ അവർ എഴുതിയിട്ടുണ്ട്, be careful to take your time with your handwriting Sanvi, അങ്ങനെ അല്ലേ.
ഇത് ഗുഡ് ഹാൻഡ് റൈറ്റിംഗ്
അത് കഴിഞ്ഞ് പിന്നെ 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 അവൾക്ക് ഭയങ്കര നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിട്ട് വന്നു. ഗ്രേറ്റ് സെൻറ്റൻസസ്, എക്സലൻറ്റ് ഡയലോഗ്.
ഉണ്ട്.
ഇത് സെക്കൻഡ് ബുക്കാണ്. ഇതാ ഇംഗ്ലീഷിൻ്റെ സെക്കൻഡ് ബുക്കാണ്.
ഇത് ഫസ്റ്റ് ബുക്ക്,
ഫസ്റ്റ് ബുക്ക് ഇതാണ്, പിന്നെ തേർഡ് ബുക്ക്.
ഇത് സെക്കൻഡ്.
അതായത് 3 കഴിയുമ്പോൾ കഴിയുമ്പോൾ എടുക്കുന്നതാണ്. 3 ടേമിലേയും എന്നല്ല, കഴിയുമ്പോൾ കഴിയുമ്പോൾ എടുക്കണമെന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇതിലും ഇതുപോലെ തന്നെ സെയിം അവർ ചെയ്യിപ്പിക്കും, അവർ വർക്ക് ചെയ്യിപ്പിക്കും, അവർ തന്നെ കറക്റ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ട് use synonyms അവർ തന്നെ കറക്റ്റ് ചെയ്യിപ്പിക്കും.
ഇവിടെ പറഞ്ഞു can you use
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരവിടെ തന്നെ പറഞ്ഞു കൊടുക്കുന്നു. ആ ബുക്സ് എല്ലാം അവിടെ തന്നെ വെക്കുന്നു. ഇതാണ് പോകുന്നത്. അപ്പം ബുക്സ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ബുക്സ് ഉണ്ട് ഇവിടെ. പക്ഷെ ഇതൊന്നും വീട്ടിലോട്ട് എത്തുന്നത് ഇയർ എൻഡിലാണ് നമുക്ക് വീട്ടിലെത്തുന്നത്. അല്ലാത്തപ്പോൾ പിന്നെ ഉള്ളത് നമ്മൾ ഈ പാരൻസ് ഈവനിങ്ങിന് പോകുമ്പോൾ ഈ ബുക്സ് എല്ലാം അവിടെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ബുക്സ് എല്ലാം നമുക്കൊന്ന് തുറന്ന് നോക്കി അവരുടെ വർക്ക്സ് എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെയാണ്. അതായത് മാത്സിൻ്റെ. പിന്നെ എൻക്വയറി, ആ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് അതിനെപ്പറ്റി റിസർച്ച് നടത്തി അതിൻ്റെ ഇടയിൽ ഇതാ ഇതുപോലെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോസ് എടുത്തും എല്ലാം എവിടെ സെറ്റ് ചെയ്തേക്കട. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സബ്ജക്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ സയൻസ് ഉണ്ട്.
ബുക്സ് ഒന്നും നമ്മൾ വാങ്ങുന്നതല്ല കേട്ടോ. ഇതും സ്കൂളിൽ നിന്ന് തന്നെ, ഇത് എൻക്വയറി ബുക്കാണ്. ഇത് സ്കൂളിൽ നിന്ന് തന്നെ അവർ തരുന്നതാണ്. ഈ ബുക്സ് തന്നെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് മറ്റേ പാരൻസ് മീറ്റിങ്ങിന് പോകുമ്പോൾ മാത്രം.
ഇത് നോക്ക്.
ഇതൊന്നും നമ്മൾ എന്താ പറയുക, പേ ചെയ്യുന്നുമില്ല. അതുപോലെ തന്നെ ബുക്സ് നമ്മളായിട്ട് വാങ്ങിക്കൊടുക്കുന്നതോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അവർ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പേ പോലും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. Reading journal.
ഇതിൽ നമ്മൾ പിക്ചേഴ്സ് ചെയ്യും.
ഓ, നിങ്ങൾ പടം വരയ്ക്കുന്നതാണോ?
ആ,
ഓക്കെ ഓക്കെ. ഇനിയുണ്ട് രണ്ടെണ്ണം കൂടി ഉണ്ടല്ലോ. ഏർലി റീഡിങ്,
ഇത് ഏർലി റീഡിങ്. ഇതിന് ലൈക്ക്
ഗൈഡഡ് റീഡിങ് പോലെയാ? അല്ല, ഫോണിക്സിൻ്റെയോ?
അല്ല, ഇതിൻ്റെ ആ ഫോണിക്സിൻ്റെ
ഇവിടുത്തെ കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ഒന്നും മനസ്സിലാവില്ല, അത് പിള്ളേർക്കേ മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ ഈ ബുക്സ് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് നമുക്ക് സ്കൂളിൻ്റെ അകത്ത് എന്താ നടക്കണമെന്നുള്ള വലിയ ഐഡിയ ഒന്നും നമുക്കുണ്ടാവില്ലല്ലോ. അത് ഗൈഡഡ് റീഡിങ്ങിൻ്റെ വേറൊരു ബുക്കാണ്.
വേറെ
അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ എൻഡ് ഓഫ് ഇയറിൻ്റെ റിപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും, എങ്ങനെ ഉണ്ടാവും,
നോക്ക്. Good.
ഗുഡായിരിക്കോ നോക്കട്ടെ. പൊക്കാൻ നിൽക്കണ്ട. അപ്പോൾ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞു. റിപ്പോർട്ട് വായിച്ചാ എങ്ങനെയുണ്ട് എന്നിട്ട്? സൂപ്പറാ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ റിപ്പോർട്ട് എങ്ങനെയായിരിക്കണമെന്ന് പറയാം. ജനറൽ കമൻസും പറഞ്ഞൊരു സെക്ഷനും കാണും. ഇതിനകത്ത് ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, കുറേ തള്ളൽ അത്രയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇതൊക്കെ തന്നെ ആയിരിക്കും. സൂപ്പറായിരുന്നു, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, എനിക്കങ്ങനെ എപ്പോഴും തോന്നാറേ.
അപ്പ
പിന്നെ ഓരോ സെക്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. റീഡിങ്, റൈറ്റിംഗ്, മാത്തമാറ്റിക്സ്, ഇത് മൂന്നുമാണ് മെയിനായിട്ട് ഈ പ്രൈമറി സ്കൂൾസിൽ അവർ ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തെല്ലാം അവളെങ്ങനെയുണ്ട്, എന്താണ് ഇനി ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ജനറൽ കമൻറ്റ് പോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ വൈഡ് കരിക്കുലം മൊത്തത്തിലുള്ളൊരിത്. അത് കഴിഞ്ഞിട്ടാണിതാ നമ്മുടെ റിസൾട്ട് എന്ന് പറഞ്ഞ പോലെ റീഡിങ്, റൈറ്റിംഗ്, മാത്തമാറ്റിക്സ്, അത് മൂന്നിനുമാണ് നമുക്ക് റിസൾട്ട് വെക്കുക. ഗ്രേറ്റർ ഡെപ്ത് ആണ് കേട്ടോ. ഗ്രേറ്റർ ഡെപ്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം നാല് എന്താ പറയുക, നാല് സെക്ഷനായിട്ടാണ്. ഫസ്റ്റത്തെ greater depth, that is like ഇപ്പോൾ അവളുടെ ഇയറിനേക്കാളും അവൾ കുറച്ചും കൂടുതലായിട്ട് തന്നെ ഉണ്ട്, അവളുടെ അണ്ടർസ്റ്റാൻഡിങ് കേപ്പബിലിറ്റി അത്രയുണ്ടെന്നാണ് പറയണേ. എക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഉള്ള ഇയറിന് അതേ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് ടുവേർഡ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്തോട്ട് എത്താൻ വേണ്ടി വർക്ക് ചെയ്യുന്നു എന്നും, ബിലോ എന്ന് പറയുകയാണെങ്കിൽ ആ ഇയർ ഗ്രൂപ്പിൻ്റെ താഴത്തെ ഇതിലാണ് അവർ പഠിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ ഈ മാർക്ക് കിട്ടി തോൽപ്പിച്ച് അതേ ക്ലാസ്സിലിടുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇവിടെ എത്ര കുറവ് മാർക്കാണെങ്കിലും എത്ര കുറവ് അസസ്മെൻറ്റിൽ എത്ര പൊട്ടയാണെങ്കിലും അവർ ജയിപ്പിച്ച് ജയിപ്പിച്ച് വിടും. പക്ഷേ ഇങ്ങനത്തെ ഈ ഇതാണ് കൊടുക്കുക. അപ്പോൾ ഈ ബിലോയിലൊക്കെ ഉള്ള കുട്ടികളെ അവർ അതിനനുസരിച്ചുള്ള കെയർ കൊടുത്തിട്ടാണ് പഠിപ്പിക്കുക. അതുപോലെ ഇപ്പോൾ ഈ ബിലോയിലിരിക്കുന്ന ആളെയും ഗ്രേറ്റർ ഡെപ്തിലിരിക്കുന്ന ആളെ ഒരുമിച്ച് പഠിപ്പിക്കുമ്പം വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അവർ നോക്കി അങ്ങനെ പെർ സ്റ്റുഡൻ്റ് ആയിട്ടാണ് കേട്ടോ അവർ നോക്കുക. അതുപോലെ അറ്റൻഡൻസ് ഇത്തവണ സച്ചിൻ എത്രയാ?
100.
100% അറ്റൻഡൻസ് ആണ്. അപ്പം അങ്ങനെ പിന്നെ ഹെഡ് ടീച്ചർ നമ്മുടെ ഹെഡ് മിസ്ട്രസ് എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ അതാണ് റിപ്പോർട്ട്.
എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്തായിരുന്നു അറിയോ? അവൾ ഈ വർഷമാണ് ഈ സ്കൂളിലേക്ക് ചേർന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം വരെ അവൾ വേറെ സ്കൂളിലായിരുന്നു. നമ്മൾ വീട് ഇങ്ങോട്ട് മാറിയതിന് ശേഷം നമുക്ക് ആ സ്കൂളിൽ ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ നടക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അത് ഭയങ്കര പാടായതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ ഇത് 2 മിനിറ്റേ ഉള്ളൂ. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് കാണുമ്പോൾ നോക്കിയാൽ തന്നെ നമുക്ക് സ്കൂൾ കാണാം. 2 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ അരമണിക്കൂർ നടക്കേണ്ട ദൂരം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഭയങ്കര പാടായിരുന്നു അത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഈ സ്കൂളിലോട്ട് മാറ്റിയത്. അപ്പോൾ ഈ വർഷം മുതൽ അവൾ ഇവിടെ കയറിയത്. അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള ടെൻഷൻസ് ഉണ്ടായിരുന്നു. കാരണം അവൾക്ക് ഫ്രണ്ട്സ് ഇല്ല, അവൾ അവിടെ പഠിപ്പിക്കുന്ന രീതി ആയിരിക്കുമോ ഇവിടെ, അങ്ങനെ എല്ലാ പാരൻസിനും ഉണ്ടാവുമല്ലോ ഇങ്ങനെ സ്കൂളൊക്കെ മാറ്റുമ്പോൾ ഉണ്ടാവുന്നൊരു ടെൻഷൻസ്. അതേ ടെൻഷൻസൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ ഒരു എന്താ പറയുക, സമാധാനം. അത് മാത്രമല്ല അവൾക്കിപ്പോൾ അത്യാവശ്യം ഫ്രണ്ട്സൊക്കെ ആയി കാണുമ്പോൾ ഒരു സന്തോഷം, ഒന്ന് സെറ്റായല്ലോ, അവളിപ്പോൾ അവിടെ ഓക്കെ ആണല്ലോ എന്നുള്ളൊരു സമാധാനം, സന്തോഷമൊക്കെ ഉണ്ട്. ഇത് സച്ചുവിൻ്റെ സ്കൂൾ ബാഗ്. അടുത്ത ആൾ സ്കൂൾ കഴിഞ്ഞെത്തിയിട്ടില്ല. അവരുടെ സ്കൂൾ ബാഗ്, അവളുടെ സ്കൂൾ ബാഗ് കണ്ടാണ്ടല്ലോ ഞെട്ടിപ്പും. അത് ഭയങ്കര കോമഡി. ബുക്സ് ഒന്നുമില്ല, പക്ഷെ വേറെ കുറേ സാധനങ്ങളുണ്ടാവും. നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കുക. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ what's in my school bag. നമുക്ക് നോക്കാം നോക്കാം. ഇവിടെ വന്നിരിക്കുന്നേ, ഒന്നും മാറ്റാൻ പാടില്ല. Okay, ready ready.
Moving shop hair brush,
Okay, കണ്ടോ ചീപ്പ്. ഇനി
ഈ റാൻഡം ബാഗ്,
എന്താ
ബാൻഡ് ഉണ്ട്.
ഇതിനകത്ത് ബാൻഡൊക്കെ ബാൻഡ് ഉണ്ട്.
പൊക്കി കാണിക്ക്, പൊക്കി കാണിക്ക്.
അത് ഇവിടെ എവിടെയാണെന്നറിയില്ല.
ബാൻഡ് ഉണ്ടായിരുന്നു,
ലോഷൻ ഉണ്ട്, പിന്നെ മിറർ ഉണ്ട്,
മിറർ ഉണ്ട്. മിറർ പൊട്ടിയാ
വാട്ടർ ബോട്ടിൽ. ഇന്ന് ഞാൻ ഇന്ന് ഡിന്നേഴ്സ് ആയിരുന്നു. അപ്പോൾ
ആ ഇന്ന് സ്കൂളിൽ നിന്ന് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചത് കൊണ്ട് ലഞ്ച് ബോക്സ് ഇല്ല, ഇല്ലെങ്കിൽ ലഞ്ച് ബോക്സ് ഉണ്ടാവും. ഓക്കെ.
എന്നിട്ട് സ്കൂൾ ബുക്ക്, നമ്മളെ ഫിനിഷായ സ്കൂൾ ബുക്ക്. അത്
അയ്യോ, ഇത് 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 ആദ്യമായിട്ടാ, ഇതാദ്യമായിട്ടാ, ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല.
ഇത് എനിക്ക് ഇന്ന് ഫിനിഷ് ആയതുകൊണ്ട് ഇന്ന് കൊണ്ടുവന്നു.
ആ, അത് ഇയർ എൻഡ് ആയതുകൊണ്ട് കൊണ്ടുവന്ന സംഭവം തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ബുക്ക് മാത്രമേ ഉള്ളൂ? അയ്യോ, ഈ ബുക്ക് മാത്രമേ ഉള്ളൂ ആണോ?
ആ ആ ആ അത് അടുത്ത വീക്ക് വേറെ കിട്ടും.
ഓക്കെ.
എന്നിട്ട് ഹോംവർക്ക് ബുക്ക്,
ആ, ബുക്ക്ലെറ്റ്സുകൾ ഇങ്ങനെ ഹോംവർക്ക് കിട്ടാറുണ്ട്.
ഹോംവർക്ക്.
ഇതിങ്ങനെ ഷീറ്റ്, അപ്പോൾ ഓരോ വീക്കും ഇത് ഡേറ്റ് ഒന്നും എഴുതിയിട്ടില്ലെന്നുള്ളൂ, ഡേറ്റ് എഴുതിയിട്ടില്ലെന്നുള്ളൂ.
എന്നിട്ട് ഇത് നമ്മുടെ ആർട്ട് ഹോംവർക്ക്,
ഓരോ ഷീറ്റിലിങ്ങനെ ഓരോന്ന് കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകണം ഓരോ ആഴ്ചയും.
ഇത് ആർട്ട് ഹോംവർക്ക്.
ഓക്കെ, ബാക്കിയുള്ള ഹോംവർക്ക്സ് എല്ലാം ഇവർക്ക് ഓൺലൈനാണ് കേട്ടോ പറഞ്ഞത്.
എന്നിട്ട് ഈ റാൻഡം ജേർണൽ ഞാൻ യൂസ് ചെയ്യാറില്ല, പക്ഷേ വെറുതെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും വന്നാൾ
എന്ത് എന്ത് വരാൻ?
ഞങ്ങളൊക്കെ ആയിരിക്കണം. എന്നിട്ട് പെർഫ്യൂം നമുക്ക് മണം വരുമ്പോ അടിക്കണ്ടേ?
ഇവിടേക്ക് ഇറങ്ങിയത്.
And then
Yeah, because
ladies ബാഗും ഉണ്ട്. പിന്നെ
ഹാവൂ, പഠിക്കണ ഒരു സാധനം കിട്ടി ഗായ്സ്, പഠിക്കണ ഒരു സാധനം കിട്ടി, കാൽക്കുലേറ്റർ.
കാൽക്കുലേറ്റർ. പിന്നെ
അതെ, അതുപോലെ ഒരു പൗച്ചും കൂടി അവൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മതി മതിടാ മതി. ഒരു പൗച്ച് അവൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അത്യാവശ്യം വേണ്ട സാധനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഈ പറഞ്ഞ പോലെ ബുക്സും കാര്യങ്ങളൊക്കെ അവർക്ക് അവിടെ തന്നെ കിട്ടും. അപ്പോൾ അത് കാരണം പിന്നെ ബുക്സൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പരിപാടിയില്ല. ഹോം വർക്ക്സ് ഉണ്ടെങ്കിൽ എല്ലാം ഒരു ഓൺലൈനാണ്. ഓൺലൈനിൽ ഒരു ക്ലാസ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു ആപ്പ് വഴിയാണ് അവർ ഹോം വർക്ക് കൊടുക്കാറ്. ഇപ്പം അടുത്ത കൊല്ലം മുതലായിരിക്കും ടീംസിൽ ഹോം വർക്ക് വരണം. ഇപ്പം ഈ ഒരു കൊല്ലം അങ്ങനെയായിരുന്നു പോയത്. അപ്പോൾ ഇതാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന what's in my school bag. അപ്പോൾ എത്രമാത്രം ഡീറ്റെയിൽസ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. സാധാരണ ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും, അത് പറയണം ഇത് പറയണം. പക്ഷേ ഇത് അങ്ങനെ മുൻകൂട്ടി പ്ലാൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും By.
Bye bye.